ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖാണോ? അന്ന് നമ്മൾ എടുത്ത വീഡിയോൻ്റെ ബാക്കി രണ്ടാം ഭാഗമാണിത്. അപ്പോൾ അന്ന് ഫുള്ളായിട്ട് ഇടുമ്പോൾ ഒരുപാടുണ്ടാവും, ബോറടിപ്പിക്കണ്ട വിചാരിച്ചിട്ടാണ് ഒന്നായിട്ട് ഇടാത്തത്. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നോക്കി എന്തെന്തെന്ത് മാങ്ങകളായി. പാകിസ്ഥാനി മാങ്ങ ഒക്കെ ഉണ്ട് ഇവിടെ, ഭയങ്കര മധുരമാണ് പാകിസ്ഥാനി മാങ്ങക്ക്. ഇത് കണ്ടോ, ഇത് പല പല തരത്തിലുള്ള മീനുകളാണ്. എല്ലാ മാളിൽ പോയാലും ഉണ്ടാവും ഇതൊക്കെ, എല്ലായിടത്തുനിന്നും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എങ്കിലും കൂടി ഞാൻ കണ്ടതൊന്ന് നമ്മളെ അടുത്തായിട്ടുണ്ടാവും, നമുക്ക് വേഗം വരാനും പോവാനും വാങ്ങാനും എല്ലാം സുഖമാണ്, നല്ല രസമാണ് വന്നാൽ കാണാനും. മത്തിയൊക്കെ നോക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എട്ടാട്ടോ കിലോന്, വലിയ മത്തിയാണ്. ഗൾഫിലൊക്കെ ഉള്ള എല്ലാ ഇലമത്തി പോലത്തെ മത്തിയാണ്. ഇത് ഇതാണ് എന്താണ് സൂതമീനാണത്. ഒന്ന് സൂത, എക്കോറ, ആഗോലി. ഇത് സാൽമണ്ണാണ് കേട്ടോ. ഈ മീൻ മഞ്ഞ നിറത്തിൽ മുറിച്ച് വെച്ചില്ലേ, അതിന് പറയും സാൽമണ്ണ്. ഇതാണ്ടോ, അതാ കണ്ണു പോയി, സാൽമണ്ണാണ് ആ മീൻ. പിന്നെ ഇത് പല പല മീനുകളുണ്ട്. ചെമ്പല്ലിയുണ്ട്, കേദറുണ്ട്, കോരുണ്ട്, ഇരുമീൻ, പിലാപ്പി. ഇന്നലെ നമ്മളെന്താ ഇതാക്കിയത് ആ മീനിൻ്റെ പേരെന്തേനു? കരിമീൻ. അങ്ങനെ പല പല മീനുകളുണ്ട്. ഇത് ഇറച്ചിൻ്റെ എല്ലാ ലിവറുകൾ, കക്ക്, കരൾ, ലിവറ്, വേറുള്ളത്, അങ്ങനെയുള്ളതൊക്കെ ഓരോന്ന് വേറെ വേറെ ആക്കി മുറിച്ച് വെച്ചത്. ജസ്റ്റിൻ്റെ ഭാഗം വേറെ, കാല് വേറെ, കൈ വേറെ, തല വേറെ, അങ്ങനെ പലതായിട്ട് വാങ്ങാൻ കിട്ടും ഇവിടെ. ഗൾഫ് തന്നെ കണ്ടാലിപ്പം നമ്മളെ നാടട്ടോ. നമ്മളെ ഈ കോഴിക്കോട് എന്നല്ല, കോഴിക്കോടായാലും ഏതൊക്കെയോ നാട്ടിലില്ലേ, എല്ലാ നാട്ടിലും ഉണ്ടല്ലോ ഇപ്പോൾ ഇങ്ങനത്തെ സൂപ്പർ മാർക്കറ്റാ, ലുലുമാള്. ഇതൊക്കെ അത് എന്താ പറയുക ഇതിന്, അരയന്നോ അരയന്നാണ് കേട്ടോ. അപ്പോൾ കണ്ട കൊക്ക് മാതിരി കണ്ട് അരയന്നെ ഇരുന്നത്. ഇതോരോന്ന് ചെറിയ ചെറിയ കാടക്കോഴി. ഇതെന്തേനു പറയുക, മറ്റേ മുയൽ, മുയലാണ് കേട്ടോ അത്. ഇതാ തോലൊളിച്ച് വെച്ചത്, ഇതൊക്കെ ഇതാ മുയലിറച്ചിയാണത്. ഇതങ്ങനെ മുഴുവനോട് ആൾക്കാർ വാങ്ങി പുഴുങ്ങി, എന്നിട്ട് അതുകൊണ്ട് എടുത്തിട്ട് അതിൽ ചോറിട്ട് വറ്റിച്ച് ഇതൊന്ന് അതിൻ്റെ മുകളിലൊന്ന് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ആക്കി പൊരിച്ച് അങ്ങനെ നുള്ളിക്കൂട്ടി ചോറുന്നാൻ എന്താ രസം മക്കളെ. വാവ്, അടിപൊളിയാണ്. പിന്നെ ഇതൊക്കെ ഇതാ എല്ലാത്തിനും മുളക് അരച്ച് വെച്ചാട്ടാ. പച്ചമുളകിൻ്റെത്, പച്ച പച്ച ഇലകൾ അരച്ചിട്ടുള്ള പുരട്ടിയത്, പാലക്കില്ലേ, പാലൊക്കെ അരച്ചിട്ട് മുളക് പുരട്ടിയതുണ്ട്. അങ്ങനെ പല പല സൈസിലുകളും ബീഫുണ്ട്, മട്ടനുണ്ട്, കോഴി, എല്ലാ സാധനവും ഉണ്ടാവും ഇവിടെ വന്നാൽ വാങ്ങാൻ. ഭയങ്കര ഇഷ്ടമായി എനിക്ക്. പഠിച്ചോനെ അള്ളാഹു താല എല്ലാവരുടെ കയ്യിലും പൈസയും കാര്യമൊക്കെ കൊടുക്കട്ടെ. ഇതൊക്കെ വാങ്ങാനും തിന്നാനും ഇതാക്കാനും എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അല്ല ഇതൊക്കെ തന്നെ നമ്മൾ ചെറിയ ചെറിയ പീടികയിൽ പോയിട്ട് കുറച്ച് കുറച്ച് പോയി വാങ്ങി തിന്നണ ലോക്കലൊക്കെ. എങ്കിലും കൂടിയിട്ട് ഇവിടെ ഒരു എന്ത് സാധനം വാങ്ങുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടാവും. നാട്ടിൻ്റെ തല കേട്ടോ. ഇതിങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് വേവിച്ചിട്ട് പറഞ്ഞ മാതിരി തന്നെ ഒന്ന് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഓയിലൊഴിച്ച് നൂറ് മാത്രം കൊടുത്ത് പൊരിച്ച് അതിനൊക്കെ കീറി തിന്നു. അങ്ങനെയൊക്കെയാണ് മനുഷ്യന്മാരെ ഇത് ഓരോരുത്തർ തിന്നണത്. ഇത് ഓരോരോ ചണ്ണകൾ, നമ്മളെ ബീഫ് ചണ്ണ ഉണ്ടോ, ആടിൻ്റെയും പോത്തിൻ്റെയും കാളൻ്റെയും ഒക്കെ ഓരോന്നിൻ്റെ ചണ്ണങ്ങൾ വേറെ വേറെ ആക്കി വെച്ചതാണ്. അത് വേണ്ടിയവർക്ക് അത് വാങ്ങാം. പാഴുണ്ട്, കയ്യും കാലും വെട്ടിയതുണ്ട്. ഇതൊക്കെ മുളക് അരട്ടി വെച്ചാട്ടോ. വേഗം വാങ്ങുക, കൊണ്ടുപോവുക, പൊരിക്കുക, തിന്നുക. മനസ്സിലായോ? അങ്ങനാണ് അവസ്ഥ. ഇത് പിന്നെന്താ, ഇതൊക്കെ വില കുറവാണ് നല്ല. ഞാൻ വാങ്ങിയിട്ടില്ല, കാരണം അതും കൂടെ മൂലക്കലൂടെ അട്ടിക്കിട്ടിട്ട് വീട് നിറച്ചൊക്കെ അണിച്ചിട്ട് എൻ്റെ മക്കളാരും മതി നിങ്ങൾ മിണ്ടാന്നോളി, അതൊന്നും വാങ്ങാൻ നിൽക്കണ്ട. അങ്ങനെ ഞാൻ അതിലേക്കൊന്നും തല കൊടുത്തില്ല. കണ്ടിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട് ഇനി. അത് തണുത്ത വെള്ളം ഒഴിച്ച് വെക്കുന്ന ഡബ്ബാണത്, വാട്ടർ പ്രൂഫ് അല്ലേ. അങ്ങനെയൊക്കെയാണ് മക്കളെ. അത് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് തെറ്റോ കുറ്റോ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക നിങ്ങളെല്ലാവരും. എൻ്റെ അനിയത്തി അതാ എൻ്റെ മുന്നിൽ നടക്കണ്, ഞാനതാ ചാഞ്ഞി ചെരിഞ്ഞ് ചാഞ്ഞി ചെരിഞ്ഞ് നടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നട്ടെല്ല് പൊട്ടിയവരെ നടത്തമൊന്നും ഇതുവരെ ശരിയായിട്ടില്ല. പിന്നെ വെച്ചാൽ ഒരുപാട് തടിയും തൂക്കമൊക്കെ കൂടി നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ കണ്ട ഓരോരോ പലഹാരങ്ങളാണ് ഇതൊക്കെ. കേക്ക്, ബ്രെഡ്, പിന്നെന്താണ് പത്തോ, കപ്പ് കേക്ക്, ice cream, എന്തൊക്കെയോ ഉണ്ട്.
ബ്രെഡ്, കപ്പ് എന്തൊക്കെ ഉണ്ട്.
പല പല സാധനങ്ങളുണ്ട്. ഒരു അരച്ചാക്ക് പൈസ ആയിട്ട് വന്നാൽ എല്ലാം വാങ്ങിക്കൊണ്ടാവാം. നമ്മളെപ്പോലത്തെ പാവങ്ങൾക്കൊന്നും നടക്കൂല. നമുക്ക് വെച്ചാൽ അങ്ങനെ കണ്ടമാനം ദൂരത്ത് അങ്ങനെ വാങ്ങാനുള്ള കായൊന്നും അള്ളാ തന്നിട്ടില്ലല്ലോ. അന്നാന്നിങ്ങനെ നയിച്ച് കുട്ടികൾ തന്ന് അന്നാന്ന് നയിച്ച് തിന്ന് പോരുന്ന ആൾക്കൊന്നും മക്കളൊക്കെ ആയിട്ട് പോയാൽ സുയിപ്പായി പോവും. അങ്ങനെ ഇവിടുന്ന് നമ്മൾ കൂടുതലൊന്നും വാങ്ങിയിട്ടും തിന്നിട്ടും ഒന്നുമില്ല. ഭയങ്കര ഈ സാധനത്തിനെല്ലാത്തിനും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടി ഇച്ചിരി വിലയൊക്കെ കൂടുതലാണ് കേട്ടോ, ഉള്ളത് പറയാലോ. എന്നിട്ട് ഫ്രൂട്ട്സ്, പച്ചക്കറി, മീൻ അതൊക്കെ എനിക്കിഷ്ടമായി. ഇതാ ഇത് തരം ബന്നാണ് കേട്ടോ, നീളത്തിലുള്ളതൊക്കെയാണ്.
ഞാൻ പൊട്ടിച്ച്
ഭയങ്കര രസമാണത്. മുക്കി ചായ മുക്കി തിന്നാൻ എനിക്കിഷ്ടമാണ്. ഞാൻ ഗൾഫിലുള്ളപ്പോഴേ വാങ്ങി തിന്നണതാണ്. ഇതൊക്കെയാണ്. ഇതല്ലേ നിങ്ങൾ വാങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തേലും ഇത് എടാ ബ്രെഡ് ചിക്കനാണിത്.
ആ ആ ഫ്രൈഡ് ചിക്കൻ.
ഇതൊക്കെ നമ്മൾ കുറേ ആൾക്കാർ പോയില്ലേ, എല്ലാവരും കൂടെ ഒക്കെ അത് വാങ്ങുമ്പോഴത്തേന് മുതലാവില്ല. അങ്ങനെ പിള്ളേരെ ഇതൊക്കെ കാട്ടി കൊടുത്ത് നുണപ്പിക്കാനും നമ്മളെ പിന്നാലെ ആരും വിട്ടില്ല. ഓരൊക്കെ കളിക്കാൻ വേണ്ടി പുറത്തേക്കും പറഞ്ഞയച്ച്. ഞാനും എൻ്റെ അനിയത്തി എൻ്റെ മോളും, എൻ്റെ മോളൊരു മോനുണ്ട്, ഓനും കൂടെ ഇനി ഞങ്ങളെ കൂടെ വന്നിനിയത്. അയാൻ കേട്ടോ, നിങ്ങൾക്കറിയാലോ, അയാൻ എല്ലാവർക്കും അറിയുന്നതല്ലേ. അങ്ങനെ ഇതൊക്കെ കണ്ട് ഓന് വല്ലാണ്ട് നുണഞ്ഞി. ഓനക്ക് തിന്നണമെന്ന് തോന്നി. ബാക്കിയുള്ളവരെല്ലാവരും കണ്ടവർക്കൊക്കെ തിന്നേണ്ടി വരും. ഒരു ചെറിയ കുഞ്ഞ് പീസിന് അമ്പത് ഉറുപ്പ്യ അല്ലേടാ, അമ്പതല്ലേ?
അമ്പത്തി
അമ്പത്തൊമ്പത് ഉറുപ്പ്യാണല്ലോ കുഞ്ഞ് പീസിന്. ഇതാണ്ടോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എന്താ പറയാൻ പറ്റണില്ല, എന്തൊക്കെ ഏതൊക്കെയാണെന്നൊന്നും അറിയില്ല. ചിലപ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളതായിരിക്കും, ഇല്ലാത്ത ഇതൊന്നും ഞാൻ തിന്ന് നോക്കിയില്ല. അങ്ങനെ ഇവർക്ക് ഭയങ്കര നുണട്ടിയാരോ അമ്പത്തൊൻപത് ഉറുപ്പ്യ ഒരു പീസ് വാങ്ങിയതാണ്. ചിലപ്പോൾ അത് ഫുള്ള് പൊടിയായിരിക്കില്ല. ഇറച്ചി ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ പോലെ നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാനെന്നൊക്കെ അവൻ പറയുന്നത്. അതാ നമ്മളാരും തൊട്ടും കൂടെ നോക്കിയിട്ടില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടെ പിന്നെ ലാസ്റ്റ് ഘട്ടം നമ്മൾ നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിത്തരണ്ടെന്ന് പറഞ്ഞ് കൂട്ടി കൊണ്ടുപോയിട്ട് ഒരു വലിയ ഹോട്ടൽ അതിൻ്റെ നേരെ മുന്നിലുണ്ട്. ആ ഹോട്ടലിൻ്റെ പേര് അറബി പാലാസ് എന്ന് പറഞ്ഞ അറേബ്യൻ പാലാസ് എന്ന് പറഞ്ഞൊരു പാ ഹോട്ടലുണ്ട് ഈ ലുലുമാളിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ്.
അറബി പാൽ അറേബ്യൻ അറേബ്യൻ പാലസ്.
അത് പിന്നെ കുറേ ആയി അവിടെ തുറന്നിട്ടിട്ടോ. അങ്ങനെ ഞാൻ നടന്ന് കുഴങ്ങി കണ്ടോ, ചട്ടാ പട്ടാ ചട്ടാ പട്ടാന്ന് നടന്ന് നടന്ന് കുഴങ്ങിയിട്ട് ഞാനിവിടെ വന്ന് ഇരിക്കുകയാണ്.
ഇങ്ങനെ കൈ ഇങ്ങനെ മെല്ലെ കൈ വെക്കും മടിയിൽ. മെല്ലെ ഇങ്ങനെ ഈ ഈ വിരൽ മെല്ലെ.
കാരണം ഇതൊക്കെ പോത്ത് പോലെ ആയില്ലേ തടിച്ചിട്ട്. എന്താ ചെയ്യുക മക്കളെ. ഈ വീഡിയോ കണ്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്.